ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം നമ്മളിന്നിവിടെ ചന്തക്ക് പോകുന്നതാണ് കേട്ടോ. ഇന്നലെയാണ് ബുധനാഴ്ച കച്ചറ കച്ചറാപ്പളയം എന്ന് പറയുന്ന സ്ഥലത്ത് ചന്തയാണ്. അപ്പം നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ കരുതിങ്ങാണ്ട് പോയതാണ് കേട്ടോ. നമ്മളെന്നും ചന്തക്ക് പോകും എല്ലാ ആഴ്ചയും. ചില ആഴ്ചയിൽ പോവില്ല, കാരണം ഇവിടെ തന്നെയാണ് പുതിയാപ്പിളക്കാക്കാക്ക് പണി, ബാഗ് അടിച്ചിരുന്ന പണിയാണ്. അപ്പോൾ കട മൂടിയിട്ട് രണ്ടാൾക്കും കൂടിയും പോയി സാധനം വാങ്ങിങ്ങാണ്ട് അങ്ങനെ പോരാ കരുതിങ്ങാണ്ട് അങ്ങനെ പോകും. അപ്പോൾ ഈ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിക്കണതൊക്കെ ഓരോന്നിനും ഇരുപത് ഉറുപ്പ്യാണ് കേട്ടോ. ഒരു നാലാഴ്ച മുന്നൊക്കെ പത്ത് ഉറുപ്പ്യ ഉള്ളതിനും, കാരണം ഇപ്പോൾ ഈ വെയിലായതുകൊണ്ടേ ഒക്കെ വില കൂടി. ആ കാബേജിനൊക്കെ പത്ത്, ഇതിനൊക്കെ ഇതൊക്കെ ഇരുപത് ഉറുപ്പ്യാണ്. ക്യാരറ്റ്, മുള്ളങ്കി, പച്ചമുളക്, കത്തിരിക്ക, ക്യാരറ്റ്, ബീൻസ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോരോ തട്ടിൽ തട്ടിൽ വെച്ചിട്ടുണ്ടാവും. പിന്നെ തട്ടിൽ വെക്കാൻ പറ്റാത്ത വലിയ വലിയ സാധനങ്ങളൊക്കെ പിന്നെ പീച്ചങ്ങ, ചിരങ്ങ അങ്ങനത്തതൊക്കെ ഈ ചിരങ്ങൊക്കെ രണ്ടെണ്ണം ഇരുപത് ഉറുപ്പ്യ. ആ രണ്ട് പറഞ്ഞാൽ രണ്ട് തന്നെ കൊടുക്കുകയുള്ളൂ, ഒന്ന് നമുക്ക് ചോദിച്ചാൽ അത് തരില്ല. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതേമാതിരി പിന്നെ മാണിത്തട്ടുണ്ട്. മാണിത്തട്ട നോക്കുകയാണെങ്കിൽ നിങ്ങൾ മാണിത്തട്ടിയുണ്ട്. അത് മൂന്നാല് ദിവസം അയക്കണം തോന്നുന്നു പൊട്ടിച്ചിട്ട്. ആക്കണ് വാടിങ്ങാണ്ട് ഇങ്ങോട്ട് തയ്ക്കണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും പെണ്ണുങ്ങൾ തന്നെയാണ്, വയസ്സായ അമ്മമ്മമാർ. പിന്നെ അതേമാതിരി കുട്ടികളും, ചെറിയ ചെറിയ കുട്ടികൾ, പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾ, അതും പെൺകുട്ടികൾ തന്നെയാണ് കേട്ടോ. ഐറ്റങ്ങളൊക്കെ അപ്പം തന്നെ പഠിപ്പിച്ച് കൊണ്ടുവരിക. അങ്ങനെ ഇക്കാര്യം അറിയില്ല. എവിടെ പോയാലും ചന്തക്ക് ചെറിയ കുട്ടികളും ഉണ്ടാവും. നോക്കുകയാണെങ്കിൽ നിങ്ങൾ മണിത്തട്ട ഒക്കെ ഇങ്ങനെ ഇതാക്കും. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പം തന്നെ ഇവിടെ ഒരു ആറര ഏഴ് മണി ആയിക്കണം കേട്ടോ. ആ സമയത്തെ വെളിച്ചാണിത്, വെയിൽ. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ വെളിച്ചം ശരിയാക്കൽ തുടങ്ങിയാണ് വയറിട്ടുങ്ങാണ്ട്. എല്ലാ സാധനവും ഇവിടെ വന്നാൽ കിട്ടും, ഒന്നിനും വേറെ ഇതാണ്ട. പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും എല്ലാ സാധനവും ഉണ്ടാവും. നമ്മൾ ഒരാഴ്ചയിൽ വേണ്ട പച്ചക്കറിക്ക് അങ്ങോട്ട് പോരും. ഇനിയിപ്പോൾ ഇവിടെ അല്ലെങ്കിൽ ആദ്യം ഞങ്ങൾ പാർത്തി താമസിച്ചിരുന്നത് ഇവിടെ ചിന്ന സ്ഥലത്തേനു. ഇവിടേക്ക് നമ്മൾ പെര വാങ്ങിങ്ങാണ്ട് പോന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഉണക്കൽ മീൻ നോക്കാൻ നിങ്ങൾ ഈ കളറ് കണ്ടാൽ ഇവിടുത്തെ ഉണക്കൽ മീൻ വാങ്ങിങ്ങാണ്ട് കൂട്ടാൻ തോന്നൂല, അതാണ് വിഷയം. പിന്നെ അതുമല്ല, നമ്മളെ നാട്ടിലത്തെ ഉണക്കലിൻ്റെ ടേസ്റ്റും കിട്ടൂല. ഇതിൽ ഉപ്പുണ്ടാവില്ല ഇവിടുത്തെ ഉണക്കലിൽ. നമ്മളെ ഉണക്കലിൽ ഉപ്പുണ്ടാവില്ല. ആ ഉപ്പിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ഉണക്കലിനൊരു ടേസ്റ്റ്. ഇരുട്ടാവാൻ തുടങ്ങി കേട്ടോ. പൂക്കച്ചവടങ്ങളുണ്ട്. ഈ മുരിങ്ങാക്കായ് കെട്ടി വെച്ചിക്കണത് ഇതാ, അതിനൊരു കെട്ടിന് പത്ത് ഉറുപ്പ്യാണ്. ഒരു കെട്ടിൽ മൂന്ന് കായ ഉണ്ടാവും, നാല് കായ ഉണ്ടാവും. അതേമാതിരി തേങ്ങ ഇങ്ങനെ മൂന്നെണ്ണം നാലെണ്ണം കൂട്ടി വെച്ചിക്കണില്ലേ, ആ മൂന്നെണ്ണം കൂട്ടി വെച്ചതിനൊക്കെ അമ്പത് ഉറുപ്പ്യ. ഇതാ ചീരകൾ നല്ല ഓരോന്നോരോന്ന് കെട്ടി വെച്ച ഇത്. പിന്നെ പുതിനയുണ്ട്, മല്ലിച്ചപ്പുണ്ട്, പിന്നെ പാലക്കുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ ചീരയുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ മുരിങ്ങ കാണാനില്ല, മറ്റേ മുരിങ്ങ ഉണ്ടാവും. വെണ്ടക്ക അങ്ങനെ കൂട്ടി വെച്ചത് അതിന് ഇരുപത് ഉറുപ്പ്യ. ഇത് നല്ലോണം അത്യാവശ്യം നല്ലൊരു ഇതുണ്ട് കേട്ടോ, കൂട്ടുണ്ട് കേട്ടോ. അതിനൊരു കൂട്ട് നമ്മളെടുത്തു ഇരുപത് ഉറുപ്പ്യക്ക്. ഇതാ പൂവാണിത്. ഇവിടെ പിന്നെ പൂവില്ലാത്ത വിഷയമല്ല, ഒരു കല്യാണമായാലും ചന്തയായാലും എല്ലായിടത്തും ഉണ്ടാവും ഇഷ്ടം പോലെ പൂവ്. ചെറിയ ഉള്ളിയാണത്, ഒന്നര കിലോ അമ്പത് ഉറുപ്പ്യ. വലിയ വലിയ ഉള്ളിയാണ്. നമുക്ക് പിന്നെ ഇവിടെ നോൺ വെജ് ജാസ്തി ഇല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുള്ളൂ ഇറച്ചി മീനൊക്കെ. കാര്യമായിട്ട് നമുക്ക് തന്നെ ഉണ്ടോ കാണി ചീരകൾ ഇതാണ്. അത് രണ്ട് കെട്ട് ഇരുപത് ഉറുപ്പ്യ. അത് രണ്ട് കെട്ട് നമ്മളെടുത്തേക്കണം കേട്ടോ. അതൊക്കെ കൂടി കാണിക്കാൻ പറ്റിയിട്ടില്ല. ഏ പിന്നെ പുളി വെണ്ടക്കൻ്റെ ഇല അന്ന് ഞാൻ ഉണ്ടാക്കിയത് ചോദിച്ചീനും, അതിവിടെ അടുത്ത് ഉണ്ട് കേട്ടോ, കാട്ടിത്തരാതാ. ഇതാണ് പുളി വെണ്ടക്കൻ്റെ ഇല. പക്ഷെ നമ്മളെ നാട്ടിലത്തത് വേറെ സൈസാണ്, ഇത് വേറൊരു കോലത്തിലാണ്. നാട്ടിലത്തതും ഉണ്ട് ഇവിടെ ഒരു കെട്ട്. അതിനോലെ അതാ ഇതാണ് നാട്ടിലത്തെ പുളിച്ചിക്കീര ഈ നിൽക്കണത്, ഈ കെട്ടിച്ചിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ഏ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശരിക്ക് പിടിച്ച് ഇതാക്കാൻ പറ്റിയിട്ടില്ല. ഏ ഇതൊന്നുമല്ല, ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.